മാഡം നമസ്കാരം.
നമസ്കാരം.
രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ മത്സരിക്കുകയാണ്.
അതെ,
റായ്ബറേലി യഥാർത്ഥത്തിൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കും എന്ന് വിചാരിച്ച് കോൺഗ്രസ് പ്രവർത്തകർ കാത്തിരുന്ന മണ്ഡലമാണ്. സോണിയാഗാന്ധി ശാരീരിക ബുദ്ധിമുട്ട് മൂലം ഇത്തവണ മത്സരിക്കുന്നില്ല, രാജ്യസഭയിലേക്ക് പോയി.
രാജ്യസഭ.
സ്വാഭാവികമായും പ്രിയങ്ക ഗാന്ധി മത്സരിക്കാനെത്തും എന്ന് കരുതി അവരിങ്ങനെ കാത്തിരിക്കുമ്പോഴാണ് രാഹുൽ ഗാന്ധി വരുന്നത്. അമേഠിയിൽ കിഷോരിലാൽ ശർമ്മ മത്സരിക്കുന്നു.
അതെ,
പ്രിയങ്ക ഗാന്ധി എന്തുകൊണ്ടായിരിക്കും ഇത്തവണ മത്സരിക്കാത്തത്?
പ്രിയങ്ക ഗാന്ധി മത്സര രംഗത്ത് ഇല്ലെങ്കിലും രാജ്യമെമ്പാടും ഇത് ക്യാമ്പയിനിങ് നടത്തുന്നുണ്ടെന്ന് ജയറാം രമേശ് ഇന്നലെ ഞങ്ങൾ ട്വീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പ്രിയങ്ക ഗാന്ധിയെ ഒരു കോൺസ്റ്റിറ്റ്യൻസി തന്നെ തളച്ചിടേണ്ട ആവശ്യമില്ല.
തളച്ചിടണ്ട.
ഇതൊരു നാഷണൽ ലീഡർ എന്നുള്ള ഇതിൽ അവരെല്ലായിടവും ഉണ്ട്. എന്നാൽ അത് തന്നെയാണോ എന്നാണ്
പക്ഷേ റായ്ബറേലിയിൽ മത്സരിക്കുകയായിരുന്നെങ്കിൽ തളച്ചിടപ്പെടത്തില്ലല്ലോ. റായ്ബറേലി കോൺഗ്രസിൻ്റെ ശക്തമായ
റായ്ബറേലിയിൽ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചു, മാധ്യമങ്ങളും പ്രതീക്ഷിച്ചു പ്രിയങ്കയായിരിക്കും അവിടെ വരാൻ പോകണമെന്ന്, അല്ലെങ്കിൽ അമേഠിയിൽ ഇവിടെ എവിടെയെങ്കിലും ഒരിടത്ത് പ്രിയങ്ക വരും.
അമേഠിയിലായിരുന്നെങ്കിൽ തളച്ചിടപ്പെടേണ്ടി വന്നേനെ എന്ന് നമുക്ക് പറയാം.
അതെ അതെ, അവിടെ BJP അവിടെ തട്ടകമൊക്കെ. അപ്പം പ്രിയങ്ക എന്തുകൊണ്ട് എന്ന് പറഞ്ഞാൽ രാഹുൽ ഇപ്പം നിൽക്കുന്നവർ സേഫ് സീറ്റാണ്. അവിടെ നിന്ന് രാഹുലിന് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ BJP പ്രചരണം, രാഹുലിന് ഉത്തരേന്ത്യയിൽ നിൽക്കാൻ പേടി, അത് ഒരു കാരണമാവാം, രാഹുൽ നോർത്തിലും കൂടെ നിൽക്കുന്നത്.
അതായത് ഈ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും നിർബന്ധിച്ചു മത്സരിക്കണം എന്ന് ഉത്തരേന്ത്യയിൽ.
അതെ,
പക്ഷെ അവർ തയ്യാറായില്ല.
ലാസ്റ്റ് മിനിറ്റ് വരെ തയ്യാറായില്ലായിരുന്നു.
അപ്പോൾ കോൺഗ്രസിൻ്റെ നേതൃത്വം പറഞ്ഞത് അവിടെ മത്സരിക്കണം, അല്ലെങ്കിൽ തെറ്റായ സന്ദേശം കൊടുക്കും, ജനങ്ങൾക്കിടയിലേക്ക് തെറ്റായ സന്ദേശമായിരിക്കും പോകുന്നത്, പേടിച്ചോടുന്നു എന്നുള്ളൊരു സന്ദേശമൊക്കെ ചിലപ്പോൾ ജനങ്ങൾക്കിടയിലുണ്ടാകും.
കാരണം അതിപ്പം അതെ
ഹിന്ദി ഹൃദയഭൂമിയിൽ മത്സരിക്കണം. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി റായ്ബറേലി തിരഞ്ഞെടുത്തത്. എന്നിട്ടും പ്രിയങ്ക മത്സരിക്കാൻ തയ്യാറായില്ല എന്നുള്ളതാണ്.
തയ്യാറായില്ല. പ്രിയങ്ക മത്സരിക്കാൻ തയ്യാർ ആയില്ല എന്ന് പറയുന്നത് ചിലപ്പോൾ അവിടെ കുടുംബത്തിനകത്തുള്ള ചർച്ചകളുടെ ഫലമായിട്ടായിരിക്കാം.
ഉം.
കാരണം നമ്മളൊരിടയ്ക്കും ഒരു കാര്യം മറക്കരുത്, രണ്ടാഴ്ചയ്ക്ക് മുമ്പ് റോബർട്ട് വാദ്ര വന്നിരുന്നു.
ഉം.
അദ്ദേഹം പറഞ്ഞെന്താണ്, ബിസിനസ് ചെയ്തിട്ട് വലിയ പ്രയോജനമില്ല, കോൺഗ്രസ് നേതാവ് എന്നുള്ള രീതിയിൽ ബിസിനസ് ചെയ്താൽ ലാഭമാണ്.
ഉം. ഉം.
ആ പുള്ളി എന്താണ് ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഉം.
കാരണം ഇമ്മ്യൂണിറ്റി, പൊളിറ്റീഷ്യൻ എന്ന ഇമ്മ്യൂണിറ്റി കിട്ടുമോ, അത് MP എന്നുള്ള നിലയിൽ ഇമ്മ്യൂണിറ്റി കിട്ടുമോ, എന്താണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലാവുന്നില്ലായിരുന്നു.
ഉം.
പക്ഷേ അതൊരു ഭയങ്കര ഒരു വല്ലാത്ത സ്റ്റേറ്റ്മെൻ്റ് ആയിപ്പോയി പുള്ളിയുടെ ജസ്റ്റിഫിക്കേഷൻ.
ഉം. ഉം.
ഇപ്പോൾ റോബർട്ട് വാദ്രയ്ക്ക് ഇപ്പോഴാണോ അറിയുന്നത്, ഇത്രയും വർഷം പ്രിയങ്കയുടെ ഭർത്താവായിട്ട് ഇപ്പോഴാണോ അറിയുന്നത് കോൺഗ്രസ് കുടുംബത്തിനകത്ത് തയ്യാറായി നിൽക്കുക, തയ്യാറാണ്.
അദ്ദേഹം മത്സരിക്കാൻ തയ്യാറായിരുന്നു. അമേഠിയിൽ മത്സരിക്കാൻ ഞാൻ തയ്യാറാണെന്ന് പ്രഖ്യാപിച്ച ആളാണ്.
പക്ഷേ കോൺഗ്രസ് നേതൃത്വം പറഞ്ഞു വേണ്ടാന്ന്,
നേതൃത്വം പറയുന്നതിന് മുമ്പേ അദ്ദേഹം പ്രഖ്യാപിക്കുകയും നേതൃത്വത്തിൽ നിന്ന് പക്ഷേ പിന്തുണ കിട്ടിയില്ല.
കിട്ടിയില്ല. അവർ പിന്തുണച്ചില്ല, ആരും പിന്തുണച്ചില്ല.
ഉം.
എനിക്ക് തോന്നുന്നു അവിടെ സോണിയാഗാന്ധി വരെ പിന്തുണച്ചില്ല എന്നാണ് തോന്നുന്നത്.
ഉം. ഉം. അതൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്ന് ചിന്തിച്ചാണ്.
നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കും. കാരണം പ്രിയങ്ക ഉള്ളപ്പം എന്തിനൊരു വാദ്ര?
ഉം. ഉം.
ഇപ്പം രാജീവ് ഗാന്ധി ഉണ്ടായിരുന്നപ്പോൾ സോണിയാഗാന്ധി നിന്ന് അങ്ങനെ ഇരിക്കും, അതേ കണക്കാണ്.
ഉം. ഉം. ഉം.
അപ്പം നാച്ചുറലി ആ ഒരു ഗാന്ധി കുടുംബം, ആ രക്തം, ആ ഒരു പാരമ്പര്യം, അതാണ് ജനങ്ങൾക്ക് ആവശ്യം.
ഉം. ഉം.
അല്ലെങ്കിൽ ജന മനസ്സുകളിൽ ഇപ്പോഴും കുറച്ചെങ്കിലും നിലനിൽക്കുന്ന
ഉം. ഉം.
നെഹ്റു കുടുംബത്തിൻ്റെ വംശം എന്നുള്ളത്.
ഉം. ഉം. ഉം.
ഇപ്പം പ്രിയങ്ക വാദ്ര പിന്നെ അവർക്കും പേഴ്സണലി താല്പര്യക്കുറവാണ്.
ഉം.
ഞാൻ ഒരിടത്ത് വായിച്ചിരുന്നു, അവരുടെ ഓഫീസ് രാത്രി 7 മണിയാകുമ്പോൾ അടയ്ക്കുമെന്ന്.
ഓ, അത് ശരി. ഉം.
അപ്പോൾ രാത്രി 7 മണിക്ക് അടയ്ക്കുന്ന ഒരു MPയോ MLAയോ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരൻ, രാഷ്ട്രീയക്കാരത്ത് മിക്കവാറും ആൾക്കാർ ചെല്ലുന്ന 7 മണിക്ക് ശേഷമായിരിക്കും.
ഉം.
7 മണി തൊട്ട് 9-10 മണി വരെയാണ് രാഷ്ട്രീയക്കാരൻ്റെ ഏറ്റവും ടൈറ്റായിട്ടുള്ള ടൈം.
ഉം. ഉം.
കാരണം ആൾക്കാരെ കാണുന്നതും കോൺസ്റ്റിറ്റ്യുവൻസിൽ നിന്നുള്ള ആൾക്കാരെ കാണുന്നതും പാർട്ടിക്കാരെ കാണുന്നതും എല്ലാവരും ആ സമയത്തായിരിക്കും.
ഉം. ഉം.
അപ്പോൾ 7 മണിയാകുമ്പോഴേ ഇവർ പൂട്ടിക്കൊണ്ടുപോയാലോ? അപ്പോൾ ആ ഒരു ഘടകമുണ്ട്.
ഉം.
അപ്പോൾ പ്രിയങ്കയ്ക്ക് കുടുംബപരമായിട്ടുള്ള പ്രഷേഴ്സ് കൊണ്ടാവാം
ഉം. ഉം.
പ്രിയങ്ക നിൽക്കാത്തത്, പ്രിയങ്ക അതിനും താല്പര്യം കാണിക്കാത്തത്.
തന്ത്രപരമായി പിന്മാറിയതായി.
അതെ, തന്ത്രപരമായിട്ട് പിൻവാങ്ങുകയും
ഉം.
എന്നാൽ റോബർട്ട് വാദ്രയെ പ്രൊമോട്ട് ചെയ്യുന്നതുമില്ല.
ഉം. ഉം. അത് കോൺഗ്രസ് പറയുന്നത് ഈ സോണിയാഗാന്ധി രാജ്യസഭ MP ആണ്, രാഹുൽ ഗാന്ധി സ്വാഭാവികമായും വയനാട്ടിൽ നിന്നോ അല്ലെങ്കിൽ റായ്ബറേലിയിൽ നിന്നോ ജയിച്ച് MP ആവും.
വയനാട് ആ
അപ്പോൾ രണ്ടുപേരായി. മറ്റൊരാൾ പ്രിയങ്കയാണ്. പ്രിയങ്ക ജയിച്ച് MP ആയി കഴിഞ്ഞാൽ 3 പേര് ഒരേ കുടുംബത്തിൽ നിന്നുണ്ടാകും എന്നുള്ള ഒരു ചീത്തപ്പേര് പരക്കെ ഉണ്ടാകും. കുടുംബാധിപത്യമാണെന്നുള്ള ഒരു ചീത്തപ്പേരുണ്ടാകും. അതുകൊണ്ടാണ് ചീത്തപ്പേര് മീൻസ് ഒരു ആ വാക്കങ്ങനെ ഉപയോഗിച്ചെന്നേ ഉള്ളൂ.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ആ, അപകീർത്തി ഉണ്ടാവും.
അപ്പോൾ അതുകൊണ്ട് അപകീർത്തി, കുടുംബാധിപത്യം എന്നുള്ള ഒരു അപവാദം വരും.
അതെ, അപവാദം വരും.
അപ്പോൾ അതുകൊണ്ട് മത്സരിക്കണ്ട എന്ന് പറഞ്ഞിരുന്നു എന്നാണ് കോൺഗ്രസ് നേതൃത്വം പറഞ്ഞിരുന്നു എന്ന് നമുക്കിന്ന് വായിച്ച ഒരു റിപ്പോർട്ട് പത്രത്തിൽ നിന്ന് വായിച്ചതാണ്.
ആ,
അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെയൊന്നുമില്ല.
അങ്ങനെ ഒരു പക്ഷേ അവർ ചിന്തിച്ചുകൂടായികയില്ല.
അപ്പം തമിഴ്നാട്ടിലാണെങ്കിൽ കരുണാനിധി ഉണ്ടായിരുന്നപ്പോഴേ സ്റ്റാലിനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് വന്നു. സ്റ്റാലിനാണെങ്കിൽ മറ്റേ ആ പയ്യൻ്റെ പേരെന്താ,
ആ ഉദയനിധി.
ഉദയനിധി സ്റ്റാലിൻ,
പിന്നെ കനിമൊഴിയുണ്ട്.
കനിമൊഴിയുണ്ട്. അവരെല്ലാവരും ഇല്ലേ? അപ്പോൾ അവിടെയും കുടുംബ വാഴ്ചയില്ലേ?
ഈ സ്റ്റാലിൻ്റെ ചേട്ടനുണ്ടായിരുന്നു അഴഗിരി എന്ന് പറഞ്ഞു.
പുള്ളിയുമുണ്ട്.
പുള്ളി ഇപ്പം രംഗത്തില്ല.
പുള്ളി മധുരൈ ആ ഭാഗം പുള്ളിയുടെ തട്ടകമാണ്.
മധുര. ഇപ്പം അവർ തമ്മിൽ ഇടയ്ക്ക് പിന്നെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ, അവർ തമ്മിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അവിടെയും കുടുംബവാഴ്ചയില്ലേ? അപ്പോൾ എല്ലാം നമ്മളിപ്പോൾ ഈ ഒരു പൊളിറ്റീഷ്യൻ്റെ എടുത്താൽ നമ്മുടെ KERALA ത്തിൽ അപൂർവം ഇപ്പം വക്കം പുരുഷോത്തമൻ അല്ലെങ്കിൽ വയലാർ രവി, ഇങ്ങനെ കുറച്ച് പേരെടുത്താൽ മാത്രം അവർ മക്കളെ പ്രൊമോട്ട് ചെയ്യാതെ ഉള്ളു. ബാക്കിയുള്ള എല്ലാവരും ഇപ്പം K M Mani, ഇത് AK Antony, K Karunakaran, പിന്നെ EK നയനാറിൻ്റെ മക്കളില്ല, രാഷ്ട്രീയത്തിലില്ല.
K Karunakaran.
അങ്ങനെ ഇപ്പം നമ്മൾ നോക്കുമ്പം ഒട്ടുമുക്കാലും പേര് അവരുടെ മക്കളാണ് പ്രൊമോട്ട് ചെയ്യുന്നത്, ഡയറക്റ്റ്ലി ഓർ ഇൻഡയറക്റ്റ്ലി. ആ ഒരു അവസ്ഥ വരുമ്പോഴത്തേക്ക് ഈ പ്രിയങ്ക മാറി നിൽക്കുന്നതിന് കാരണം കുടുംബ ചർച്ചകളുടെ ഒരു പ്രതിഫലനമാവാം,
പശ്ചാത്തലത്തിലാണ് അങ്ങനെ മാറി നിൽക്കണമെന്നുള്ളൊരു
ഒരു തീരുമാനം വന്നു.
ചിന്ത ഉണ്ടായത്. ഈ റായ്ബറേലി എന്ന് പറയുന്നത് 20 തവണ ഇതിൽ 17 തവണയും കോൺഗ്രസ് ജയിച്ച മണ്ഡലമാണ് റായ്ബറേലി. 2 തവണ, ഒരു തവണ ഇന്ദിരാഗാന്ധി പരാജയപ്പെട്ടു, 2 തവണ അല്ലാതെ BJP 2 തവണ 96-ലും 98-ലും ജയിച്ചു.
പരാജയപ്പെട്ടു.
വളരെ പക്ഷേ ഈ അസംബ്ലി മണ്ഡലങ്ങൾ ഒന്നും കോൺഗ്രസിൻ്റെ കയ്യിലല്ല റായ്ബറേലി.
അല്ല, നമ്മളിപ്പോൾ കഴിഞ്ഞ എലക്ഷൻ നോക്കിയാൽ കോൺഗ്രസ്സിന് ആകെ കിട്ടിയ, UP നിന്ന് കിട്ടിയ ആകെ കിട്ടിയ സീറ്റ് ഈ റായ്ബറേലിയാണ്, സോണിയാഗാന്ധിയുടെ സീറ്റാണ്.
റായ്ബറേലിയാണ്.
അത് ചിലപ്പോൾ അവിടുത്തെ ജനങ്ങളുടെ, നമ്മളെ ഭാരതീയ സംസ്കാരം അനുസരിച്ച് ജനങ്ങളുടെ ഒരു ദാനമായിരിക്കാം. സോണിയാഗാന്ധി മാത്രം ജയിച്ചു അവിടെ. വേറെ എത്രയോ നേതാക്കന്മാർ നിന്നു, ആരും ജയിച്ചില്ലല്ലോ യുപിയിൽ. യുപിയിൽ ക്ലീൻ റൗട്ടല്ലായിരുന്നോ കോൺഗ്രസ്സിന്? പക്ഷേ സോണിയാഗാന്ധി മാത്രം ജയിച്ചു. കാരണം അവരുടെ ഒരു സ്ത്രീയാണ്, പിന്നെ അവർക്ക് അസുഖങ്ങൾ, അന്നേ അസുഖങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം ജനങ്ങൾ അറിഞ്ഞിട്ട് അവരൊരു സിമ്പതി. ഇപ്പം നമ്മളുടെ ഇവിടെ ഇന്നസെൻ്റ് ആദ്യം നിന്നല്ലേ, ഇന്നസെൻ്റ് ആദ്യം നിന്നപ്പോഴേ എല്ലാവർക്കും അറിയാമായിരുന്നു അദ്ദേഹം ക്യാൻസർ പേഷ്യൻ്റാണെന്ന്. അങ്ങനെയാണ് അദ്ദേഹത്തിന് നല്ലൊരു മെജോറിറ്റി കൊടുത്തത്. രണ്ടാമത് നിന്നപ്പം തോറ്റു. അപ്പം ഇപ്പം സോണിയാഗാന്ധിയുടെ ഹെൽത്ത് അവർ അനുവദിക്കുന്നില്ല. ഒരു ലോക്സഭാ സീറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പം ഭാരിച്ച ചുമതലയാണ്, അത് അവർക്ക് ഏറ്റെടുക്കാൻ ഒക്കുന്നില്ല. പിന്നെ രാഹുൽ ഗാന്ധിയുടെ ഈ തീരുമാനം തന്നെ വളരെ വൈകി വന്ന തീരുമാനമാണ്. അദ്ദേഹം ഇവിടെ വന്നിട്ടുള്ള ചേഷ്ടകൾ തന്നെ കണ്ടാൽ നമുക്ക് ഒരു സംശയം തോന്നും, ഇദ്ദേഹം വയനാട് ശരിക്കും അത് മനസ്സിരുത്തി വന്നതാണോ, അതേ ഒരു MP ആവാൻ വേണ്ടി മാത്രം വന്നതാണോ? കാരണം കഴിഞ്ഞ വർഷം ടേമിൽ നമ്മൾ എത്ര തവണ കണ്ടു വയനാട്. പിന്നെ വയനാട് ഏറ്റവും കൂടുതൽ ഇത് ദുരിതം അനുഭവിച്ചത് കഴിഞ്ഞ ഒരു വർഷമല്ലേ. അവിടെ വരാത്ത മൃഗങ്ങളൊന്നുമില്ല.
അതെ,
എല്ലാ മൃഗങ്ങളും അവിടെ കയറി ഇറങ്ങി ജനത്തിൻ്റെ ജീവിതം ദുസ്സഹമാക്കി. അപ്പോൾ MP എവിടെ പോയിരുന്നു? രാഹുൽ ഗാന്ധി. പിന്നെ ഇപ്പം നോമിനേഷൻ കൊടുക്കാൻ രാഹുലും പ്രിയങ്കയും കൂടെ വന്നപ്പോഴാണ് ആ ഇത് പൂക്കോട്, അത് വയനാടാണല്ലോ യൂണിവേഴ്സിറ്റി, അവിടെ പോയി ആ പയ്യനെ ആ പയ്യൻ്റെ അച്ഛൻ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ ഒന്ന് പോയത്. അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി ടോട്ടലി കട്ട് ഓഫാണ്. പിന്നെ ചിലപ്പോൾ ഈ ഇവിടെ നിന്നുള്ള നേതാക്കന്മാർ പറഞ്ഞ് ജസ്റ്റ് ഒന്ന് മുഖം കാണിക്കാൻ വന്ന് ഒരു ദിവസം കഷ്ടിച്ച് എന്നിട്ടങ്ങ് പോവും.
അപ്പോൾ ഈ പ്രിയങ്ക ഗാന്ധി, പ്രിയങ്ക വാദ്ര, നമുക്ക്
പ്രിയങ്ക വാദ്ര
തെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ട് മത്സരിക്കുന്നില്ല എന്നുള്ളത് ഇപ്പോഴും അന്തരീക്ഷത്തിൽ അലയടിക്കുന്ന ഒരു ചോദ്യമാണ്.
പിന്നെ അവർക്ക് മനസ്സിലായി കാണും. ഇപ്പം ഈ കോൺഗ്രസ് ഒരിടത്തും പവറിലില്ല, ആകെയുള്ള കർണാടകവും പിന്നെ വേറെ ഏതോ ഒരു സംസ്ഥാനവുമാണ്. അപ്പം വലിയ സ്കോപ്പില്ലാതെ അവരെന്തിന് വെറുതെ കയറി വന്നിട്ട് പിന്നെ പ്രതിപക്ഷത്തിരിക്കണം.
അതുകൊണ്ട് കൂടായിരിക്കും അവർ
കാരണം അതുകൊണ്ടും ആയിരിക്കാം. കാരണം കഴിഞ്ഞ വർഷം കിട്ടിയത് 52 സീറ്റെങ്ങാണ്,
അതെ അതെ,
52 സീറ്റാണ്. അതിന് മുമ്പ് കിട്ടിയത് 45 സീറ്റ്. അപ്പോൾ 45ഉം 52ഉം തമ്മിൽ വലിയ വ്യത്യാസമില്ല. അതൊരു ക്രെഡിറ്റ് എന്ന് പറയാൻ ഒക്കില്ല. ഇപ്പോൾ 75 സീറ്റായിരുന്നെങ്കിൽ, 44-ന് 75 സീറ്റായിരുന്നെങ്കിൽ പറയാമായിരുന്നു ആ ഒരു ലീഡർഷിപ്പിൻ്റെ ഒരു മാറ്റമോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ചേഞ്ചിൻ്റെ പ്രതിഫലനമാണെന്ന്.
പ്രിയങ്ക ഇനിയും നല്ല നേതാവാണ് എന്ന് തെളിയിക്കേണ്ട സമയം.
പക്ഷെ പ്രിയങ്കയിലെ ആൾക്കാർക്കുള്ള വിശ്വാസമില്ല.
ഇല്ല.
ഇല്ല. കാരണം പ്രിയങ്കയും രാഹുൽ ഗാന്ധിയുടെ, കാരണം പ്രിയങ്കയെ അവർ ലോഞ്ച് ചെയ്യേണ്ട സമയത്ത് ലോഞ്ച് ചെയ്തില്ല. അവർ ഈ കോൺഗ്രസ് പാർട്ടിക്ക് എപ്പോഴും പറ്റുന്ന ഒരബദ്ധമാണത്. ലോഞ്ച് ചെയ്യേണ്ടവരെ സമയത്ത് ലോഞ്ച് ചെയ്യില്ല.
അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരിക്കാം പ്രിയങ്കയുടെ വരവ് എങ്ങനെയായിരിക്കും, അടുത്ത റീ എൻട്രി എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്ക് നോക്കാം.
അതെ അതെ.
Thank you madam.
Thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC MALAYALAM subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.